ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനാണ് ഇന്നത്തെ ക്യാമറാമാൻ. അമ്മയും അമ്മയും ഭയങ്കര തിരക്കിലാണ്. ഫസ്റ്റ് നമുക്ക് അമ്മ എന്നാ ചെയ്യുന്നത് നോക്കിത്തരാം. അപ്പം എന്താ, പതിയെ നമ്മ അമ്മേന്റെ അടുക്ക പോകുന്നുണ്ട്. ദാ അമ്മ തുന്നിയെന്ന് ഭയങ്കര തിരക്കാണ്. അമ്മേ.
ഹായ്.
ഹായ്.
ഇന്ന് ലോകു വന്നിട്ടാ നമ്മളെ ക്യാമറമാൻ.
ഞാനാണ് ക്യാമറ.
അപ്പൊ ഞാൻ അർജന്റായിട്ട് പട്ടുപാവാട ബ്ലൗസ് എല്ലാം തയ്ക്കുന്ന തിരക്കിലാണ്. മുറിച്ചിട്ട് ഇങ്ങനെ പണിപ്പുരയിലാണ്. രണ്ടെണ്ണം തയ്ക്കാനുണ്ട്. നാളെ നമ്മളെ ലോകു മുന്നേ പഠിച്ച സ്കൂളത്തെ കുഞ്ഞുങ്ങൾക്ക് പ്രീ പ്രൈമറി കലോത്സവം ലോകു. അപ്പോൾ ഇവിടെ വീട്ടിന്റെ അടുത്തുള്ള രണ്ട് കുഞ്ഞുങ്ങൾ അടിക്കാൻ തന്നിട്ടുണ്ട്. അത് അടിക്കുന്ന തിരക്കിലാണ് കേട്ടാ. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഒരു നെയ്യപ്പത്തിന്റെ ഓർഡറും കൂടി ഉണ്ട്. അപ്പോൾ അമ്മ അതിന്റെ പണിത്തിരക്കിലുമാണ്. അപ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിലായതുകൊണ്ട് ഇതാ ലോഗൂസിനോടൊപ്പം
ഇന്നത്തെ വീഡിയോ ഇനി നമുക്ക് അമ്മമ്മേന്റെ അടുക്ക പോവാം.
അമ്മയും ഞാനും അല്ലേ? ആ, അമ്മമ്മ എന്നാക്കുന്നത് നോക്കിയിട്ട് കേട്ടാ.
ആ, അപ്പോൾ ദാ എല്ലാവരും അമ്മേന്റെ വിശേഷം കണ്ടിട്ടുണ്ടാവും. ഇനി നമുക്ക് അമ്മമ്മേന്റെ അടുത്തേക്ക് പോവാം. ഞാൻ ഇപ്പുറത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇതാ അമ്മമ്മയുടെ പണിത്തിരക്കിലാണ്. അമ്മമ്മ, അമ്മമ്മ എന്നാക്കുന്നിപ്പം?
അമ്മ നെയ്യപ്പം ഉണ്ടാക്കും.
എവിടത്തേക്കാണ്?
വായന.
എത്ര ഉണ്ടാക്കാനാണ് ഓർഡർ?
എത്ര ഉണ്ടാക്കാൻ ഓർഡർ? 50 എണ്ണം.
50 എണ്ണല്ലേ? അപ്പുറത്ത് വേറെ തിരക്കുവാണ്, ഇപ്പുറത്ത് വേറെ തിരക്കുവാണല്ലേ? അപ്പുറത്ത് അമ്മ വേറെ തിരക്കിലാണ്.
അമ്മ അടിക്കുന്ന തിരക്കിൽ, അമ്മമ്മ കാര അല്ല നെയ്യപ്പം ഉണ്ടാക്കുന്ന തിരക്കിൽ.
രണ്ടാളും വേറെ വേറെ തിരക്കന്നെ.
രണ്ടാളും വേറെ വേറെ തിരക്കന്നെ.
ഇതാ നമ്മളെ അമ്മമ്മ ഇവിടെ വേറെ തിരക്കിലാണ്. നല്ലോണം മാവിങ്ങനെ തന്നെയല്ലേ? അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും രണ്ടാളും, ഒരാൾ അപ്പുറത്ത് ഇടണം, ഒരാൾ ഇപ്പുറത്ത് ഇടണമായിരിക്കും. എല്ലാവരും വേറെ വേറെ തിരക്കിൽ തന്നെയാന്നില്ലേ? ഞാൻ മാത്രമാണ് ഇന്നത്തെ ക്യാമറാമാനും. ഇത് മറ്റേ എന്നിപ്പാ പറയല്, ഇപ്പം രണ്ടാളും അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലുമായിട്ട് തിരക്കിലാണ്. ഇപ്പം അപ്പുറത്തെ വീട്ടിൽ ആ അടിച്ചത് മേടിക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. ഇനി അതും കൂടി കഴിഞ്ഞിട്ട് വേണം അമ്മ ഇവിടത്തേക്ക് വരാൻ. ഇനി ഞാനാണ് ഇന്നത്തെ ഇൻട്രോയെല്ലാം പറയുന്നത്. ചിലപ്പോൾ വൈകിയപ്പം കൂടി എന്നോട് പറഞ്ഞാൽ അത് നല്ലതല്ലേ? ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ പഠിക്കട്ടില്ല. ഇനി അപ്പുറത്തെ വീട്ടിലേക്ക് ഒന്നും കൂടി പോയിട്ട് നോക്കിയിട്ട് വരാം. അമ്മ ഇനി അവർക്ക് കുപ്പായ അടിച്ച് കൊടുക്കുന്നതെല്ലാം കണ്ടിട്ട് നമുക്കൊന്നും കൂടി വരാം. പിന്നെ അമ്മമ്മ കാരപ്പം, ശ്ശെ, ആ നെയ്യപ്പം ചുട്ടിട്ടും അത് കണ്ടിട്ടും വരാം.
അമ്മ നെയ്യപ്പം ചുടാൻ തുടങ്ങിയ? ഇത് കഴിഞ്ഞിട്ട് ഇതടിച്ചിട്ട് ഇങ്ങനത്തെ ഒന്നും കൂടി അടിക്കേണ്ടത്ര.
ഒന്നടിച്ചോ?
ഒന്നെന്നെ മുക്കാൽ ഭാഗമായിട്ട, പകുതി ആയിത്ര.
അപ്പുറത്ത് വീട്ടിൽ പോയിട്ട് നെയ്യപ്പം ചുടുന്നതും കൂടി കണ്ടിട്ട് തരാം കേട്ടാ. ഞാൻ അപ്പുറത്തെ വീട്ടിലേക്കുള്ള നടത്താണ്. ഒരിക്കൽ ഇങ്ങോട്ടേക്ക് വന്നു, മറ്റൊരിക്കൽ അങ്ങോട്ടേക്ക് പോയി, ഇനി ഇങ്ങോട്ടേക്ക് വന്നു അങ്ങോട്ടേക്ക് പോയി. അത് തന്നെയായിരിക്കും ഇന്നത്തെ ദിവസം തന്നെ ഒരു നല്ല ദിവസമാണ്. ഇന്നെനിക്ക് ചെറിയ പനി ഉണ്ടായതുകൊണ്ട് സ്കൂളും പോയിട്ടില്ല. അതുകൊണ്ട് നമ്മിപ്പം ഇവിടെ വീഡിയോ എടുക്കാനാക്കിയിട്ടില്ലേ എന്നെ. ഇനി നമ്മ അപ്പുറത്തെ വീട്ടിലങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ ഉള്ളിലെന്നാ പരിപാടി നോക്കാലോ.
കുഞ്ഞു, അമ്മമ്മ നെയ്യപ്പം ചുടുകയെന്ന് കേട്ടാ.
ഇപ്പൊ ഒരു നെയ്യപ്പം ചുട്ട് കഴിഞ്ഞല്ലേ?
നീ അപ്പുറത്തേക്ക് പോയിട്ടേ ഞാൻ പോയിട്ട് കൊടുക്കണ്ടേ 7 മണിയാകുമ്പോഴത്തേക്ക്.
അതിനിപ്പോ കുറച്ച് സമയം ഇല്ലല്ലേ? കുറച്ച് സമയം ഇല്ലു. വേഗം നോക്കറ, പൊന്തി വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ പൊന്തി വരുന്നത്. പിന്നെ കുറേ കമൻസൊക്കെ വരുന്നുണ്ട്. എൻ്റെയും നമ്മളെയും നമ്മളെ അമ്മാമ്മേൻ്റെ വീട് കുറച്ച് ദൂരാണോ അല്ല അടുത്താണോ. ഇത് ഞാനും അച്ഛനും അമ്മയും ഏട്ടനും നിൽക്കുന്ന വീട്. ഇത് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മുടെ അമ്മമ്മയും ആൻറ്റിയും അച്ഛനും നിൽക്കുന്ന വീട്. ഇപ്പം എല്ലാവരും ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇതാ അപ്പുറത്തെ അമ്മ അവരുടെ വീട്, ഇപ്പുറത്തെ നമ്മളെ വീടായിട്ടാണ് അങ്ങനെ വരുന്നത്.
ലോകു അങ്ങനെ അടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതാ കുഞ്ഞി കുപ്പായം ഇപ്പൊ ഒന്നായിട്ടുണ്ട്. മറ്റേത് ഇതാ രണ്ടെണ്ണം ആയിട്ടുണ്ട് കേട്ടാ. രണ്ടും ഒരേപോലത്തെയാണ്, ഒരേ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടാണ്, നാളെ കലോത്സവത്തിന് ഇടാൻ വേണ്ടിയിട്ടാണ് പാട്ടിന്. അപ്പം യൂണിഫോമാണ്. അപ്പം അങ്ങനെ എൻ്റെ അടിച്ചത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മമ്മ ആയാ?
ആ.
നെയ്യപ്പം ചുട്ടായാ?
അത് പാക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്.
നീ എടുത്തിട്ടേ, പാക്ക് ചെയ്തൊന്നും എടുത്തിട്ട്. അമ്മേ, എന്താ പരിപാടി?
ലാസ്റ്റ് പിള്ളേർക്കെല്ലാം കൊടുത്ത് ഞാൻ ഒരു നെയ്യപ്പം ബാക്കിയുണ്ട്, അത് തിന്നാൻ വിചാരിച്ചിട്ട്.
ഇതാ നല്ല ക്യാമറമാനാ നിന്ന് കേട്ടാ, നല്ല വൃത്തിയിലെല്ലാം എടുത്തിനെ. ലാസ്റ്റ് നെയ്യപ്പം ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പോ അത് എടുക്കാൻ വേണ്ടിട്ട് ആളില്ല.
പാക്ക് ചെയ്യുമ്പോൾ കുഞ്ഞില്ല. അപ്പൊ പിന്നെ കൊണ്ടുപോകാൻ തിരക്കുമായി. ഏരാകുമ്പോക്ക് പിന്നെ വേഗം അച്ഛനമ്മ കൊടുത്തേക്കും ചെയ്തു. പിന്നെ
ഞാൻ ചോദിക്കും ചെയ്തില്ല അമ്മ, അടിച്ചിട്ട് എനക്കായി കഴിഞ്ഞാൽ നീ പാക്ക് ചെയ്യുന്നെല്ലാം എടുത്തിന് ആന്ന് എന്നിട്ട് എവിടെയോ കളിക്കാൻ പോയി ഞാൻ ഇടക്ക്.
എന്നാ കുഞ്ഞു?
കുഞ്ഞൊരു നിരാശയായ.
അമ്മമ്മ എല്ലാ പാത്രത്തിലും പറക്കി വെച്ചിനി എടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നീ എടുത്തിട്ടില്ല. പിന്നെ
ലോകുവിന്റെ ഫ്ലോപ്പ് വീഡിയോ. ലോകു സർ.
ഏതായാലും ടേസ്റ്റ് ഉണ്ടോ ഇക്കോ?
സങ്കടം വന്നുവാ.
ഓൾറെഡി ഓൻ തിന്നൂടാ നേരത്തെ അമ്മ ചൂടുമ്പേ.
അതെ.
ഞാനും അമ്മയെ തിന്നാണ്ട് നിന്നിട്ട്.
നല്ല ടേസ്റ്റ്.
അതെ പിന്നെ
അമ്മ അമ്മ നേരത്തെ ടേസ്റ്റ് ഒരു കാലപ്പം കണ്ടതിന്ന് ഒരു ചെറിയ അരിപ്പം അത് ഞാൻ കീശയിലിട്ട്
ഉം. ഉം. കാലപ്പല്ല നെയ്യപ്പം.
നെയ്യപ്പം.
ആ നെയ്യപ്പം അത് ഞാൻ കീശയിലിട്ടുകൊണ്ട് പോയിട്ട് അപ്പുറത്ത് തിന്നിട്ട് വന്നതാണ്.
അത് നിങ്ങളെ കണ്ണൂട്ടിക്കാൻ വേണ്ടി ഞാൻ ചെറുത് ഒഴിച്ചാന്ന്. ഇന്ന് ഇന്നലെ തിരക്കന്നെ. പിന്നെ അവര് പറയാനും പെയ്തിട്ടപ്പാ.
അതെ.
അപ്പം വേഗം അരിയെല്ലാം ഇട്ടു. അവന് ലേശം കുറഞ്ഞു പോയി തോന്നുന്നു ഇട്ടത്. അവർക്ക് കൊടുക്കാൻ കണക്കായിനി. പിന്നെ ഒന്ന് അച്ഛനും ഇവനും കൂടെ ഒരു തിന്നു. പിന്നെ ഒന്ന് ഇവൻ ആദ്യം തിന്നു. പിന്നെ ഒന്ന് അധികം എടുത്തു.
അതീ കൊടുത്തിട്ട് പോയിപ്പോ.
പിന്നെ ഈ ഒന്നേ ബാക്കിയില്ലേ നീ.
പിന്നെ നമ്മളെ എളയപ്പന്റെ കുടികൂടലാണ് വരാൻ പോന്ന് ഒരാഴ്ചയും കൂടി കഴിഞ്ഞാല്.
അതെ,
അപ്പൊ അതി അച്ഛൻ്റെ പരം അങ്ങോട്ട്
രണ്ടാക്കി.
അങ്ങോട്ട് പോയിട്ടുണ്ടല്ലേ.
പോയിട്ടുണ്ട്.
ഞാൻ എപ്പം വരിക്കും വൈകുന്നേരം പോകണം പോകണം എപ്പം എന്തെങ്കിലും എന്തായിട്ട് തിരക്കന്നെ.
ഞാൻ ഇന്ന് പോണം തന്നെ വിചാരിച്ചു. ഇന്ന് നമ്മ വായനശാല ലീവല്ലേ, അപ്പൊ ഇന്ന് ഇപ്പൊ അടിക്കേണ്ട തിരക്കുപോയി.
ഉം. തിരക്കുമായി. പിന്നെ എനക്കിപ്പം നാളെ പണിയുണ്ട്. നാളെ പോവാ പിന്നെ നാളെ വൈകുന്നേരം പിന്നെ ആദ്യം അപ്പത്തിൻ്റെ പരിപാടി തിരക്കായില്ലേ.
അമ്മ നാളേക്കും ഒരു അപ്പത്തിന് ഓർഡർ ഉണ്ട്.
ഉം. ആ അരി നീ അരച്ചിട്ട് കൂട്ടുകൂട്ടിയിട്ട് ആവൂലേ?
ആ ആ കൂട്ടൂട്ടിയൊക്കെ.
കൂട്ടുകൂട്ടിയൊക്കെ കൂട്ടുകൂട്ടി വെച്ച വൈകുന്നേരം വന്നിട്ട് ചൂടാ.
ആ 7 മണിയെല്ലാം കൊടുക്കണ്ടു വായനശാലൻ്റെ പരിപാടി.
അതെ അതെ, പണിയുണ്ട്.
അത് 7 മണിയാകും തുടങ്ങും.
പിന്നെ വെറുതെ പണി കളയാൻ കഴിയില്ല വിചാരിച്ചിട്ട് അങ്ങനെ പണി കിട്ടുന്നില്ല ഇപ്പം. ഉള്ള പണി കളയാൻ കഴിയില്ല.
ഇപ്പോൾ നമ്മ ഓരോരോ സ്ഥലത്ത് കാരപ്പം പലഹാരമെല്ലാം കൊടുത്തെടുത്തുനിന്ന് കഴിച്ചിട്ട് എവിടുന്ന് ആക്കീന്നെല്ലാം ചോദിച്ചിട്ട് ആൾക്കാർ വിളിച്ചിട്ട് ഓർഡർ ഇടുന്നുണ്ട് കേട്ടാ അമ്മേൻ്റെ.
അതെ അതെ, ഇപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർഡർ കിട്ടലുണ്ട്. വലിയൊരു ഉപകാരം തന്നെ. എന്താ വെച്ചാൽ ഈ പണി കുറവായതുകൊണ്ട് ഇത് കിട്ടുന്നതുകൊണ്ട് വലിയൊരു കാര്യം തന്നെ നമുക്ക്.
അതെ.
പിന്നെ ഇപ്പം അച്ഛനും പണി കുറവല്ലേ, അതുകൊണ്ട് ഇത് കിട്ടുന്നത് വലിയൊരു കാര്യം തന്നെ.
അതെ.
ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട്. ഇന്നലെയും ഉണ്ടായിനി. ഇന്നലെ ഉണ്ടായില്ല അല്ലേ?
കിട്ടുന്ന വെച്ചാല് കിട്ടുന്ന വെച്ചാൽ അമ്മേൻ്റെ അത്രയും ടേസ്റ്റ് കൊണ്ടാണ് കേട്ടാ അമ്മ.
മിനിയാന്നുണ്ടായിനി. ആ അത് നമ്മ വെച്ചാൽ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കൊടുത്താലേ നമുക്ക് പിന്നെ ഓർഡർ കിട്ടുള്ളൂ. എന്തെങ്കിലും അങ്ങനെ മോശമായി കൊടുത്താൽ പിന്നെ നമുക്കത് കിട്ടുകയും ചെയ്യില്ലല്ലോ. നമ്മളത് ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണല്ലേ.
അത് വൈകുന്നേരത്തെ അമ്മക്കും തിരക്കായി.
അതെ, പെട്ടെന്ന് വന്നതാണ്.
ഓർഡർ പെട്ടെന്ന് വന്നയാന്നേ, ഓർഡർ ഉണ്ടായിട്ടാ.
അതെ, ഞാൻ പിന്നെ കുറച്ച് പിന്നെ ആ കാടെല്ലാം കൊത്താൻ പോയി ഉച്ചക്കെല്ലാം. പിന്നെ ആടുന്ന് വന്നിട്ട് ചോറും കറിയും വെക്കാൻ പോകുമ്പോൾ നീ അത് ഉണ്ട് പറഞ്ഞു. പിന്നെ എല്ലാം ചടപട വേഗം ചോറും കറിയും എല്ലാം ആക്കി അലക്കെല്ലാം കഴിഞ്ഞു.
അതെ.
എന്നിട്ടാണ് ഈ പരിപാടിയും തുടങ്ങിയത്.
അതെ.
ഇത് പിന്നെ ഉച്ചക്ക് കഞ്ഞി കുടിച്ചപ്പാടെല്ലാം കൂട്ടെല്ലാം കൂട്ടി വെച്ചിനി. അതെല്ലാം വീഡിയോ എടുക്കണമെന്നെല്ലാം വിചാരിച്ചാണ്. അപ്പോൾ നിനക്കും തിരക്ക് എനക്കും തിരക്ക്.
അതെ. കാരപ്പം അല്ല നെയ്യപ്പം ഓൾറെഡി നമ്മ കൊറേ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ ചെയ്താണ്.
അപ്പൊ
എന്നാലും ഇന്നൊരു വീഡിയോ ഇടണ്ട നമുക്ക്.
അതെ.
പിന്നെ വീഡിയോ ഇടാണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നെ അതിങ്ങനെ ആയിപ്പോയില്ല. ഇപ്പം നാളെ ഇപ്പം എനിക്ക് എടുക്കണേ വെച്ചാൽ നാളെ എന്തെങ്കിലും വീഡിയോ എടുത്തോട്ടാ പണിക്ക് പോകണ്ട എനിക്ക്.
നാളെ പിള്ളേർ വീട്ടിലില്ലേ, അവരെ വെച്ചിട്ട് ഒന്നും എടുക്കാം.
അതെ അതെ അതെ.
ടോം ആൻഡ് ജെറി അങ്ങനത്തെ
ഞാൻ രാവിലെ
നീ ഒന്നും പറയണ്ട. നീ എന്നാലും നെയ്യപ്പത്തിന്റെ ലാസ്റ്റ് ഒന്നും എല്ലാം കുത്തി.
അടുപ്പ് കുത്തി കിടത്തല്ല.
എടാ, എന്റെ ചോറൊക്കെ എല്ലാവരും ഇന്നെന്റെ കുത്തിക്കെടുത്തല്ലടാ. രാവിലെ പിന്നെ എനിക്ക് പയ്യന്നൂരും പോകാനുണ്ടായിനി വനസലേന്റെ ആവശ്യത്തിന്. അതെല്ലാം കൂടെ ഇന്ന് മൊത്തം തിരക്ക് പിടിച്ചൊരു ദിവസമാണ്.
ലിജിയോട് പറഞ്ഞാ നീ അടിക്കണേ അടിച്ചോ, ഞാൻ അത് അപ്പം ചുട്ട കഴിഞ്ഞാൽ അടുപ്പത്തോടെ അരി നമ്മുടെ അറിഞ്ഞിട്ട് അരിയെല്ലാം.
അനിയാണ്ടെന്നോ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, എന്നാ നീ
എന്നാന്ന് തന്നെ ഞാൻ നോക്കിയിട്ട് ഞാൻ അടിച്ചു കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരെ ഇതിന് ചായയും കൊടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ ഇതാ, തിരക്ക് പിടിച്ച ഒരു ദിവസം ലോകുവിന്റെ ക്യാമറ കണ്ണുകളിലൂടെ. ലോകു ലാസ്റ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഓന് ഇപ്പാന്ന് നിരാശ തോന്നിയത്. അന്നേരം കളീന്റെ അതിപ്പോ എഡിറ്റ് ചെയ്യുമ്പേ അറിയില്ലൂ എന്തെല്ലാം എടുത്ത് വെച്ചിനിത്.
എന്തെല്ലാം എടുത്തു വെച്ചിരുന്ന എനിക്കറിയാം.
എന്നാലും ഒരു കുട്ടി ബ്ലോഗർ.
അതെ, ആരൊക്കെ എന്തെങ്കിലും തെറ്റുപറ്റുണ്ടെങ്കിൽ കുഞ്ഞുമോനാ നിന്ന് എടുത്തത്.
ക്ഷമിക്കണം. വീഡിയോ അതെ, അപ്പൊ അടുത്ത ദിവസം ലോകു വാടാ, വൈൻഡപ്പ് പറ. അപ്പൊ ലോകുവിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ കമന്റ് അറിയിക്കണം അല്ലേ ലോകു? ലോകുവായി ഇന്ന് ക്യാമറ വീഡിയോ എടുത്തിനല്ലേ? അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും
ബൈ ബൈ.